ഇന്ത്യ അമേരിക്കയുമായി അകലുമ്പോൾ ചൈനയുമായി കൂടുതൽ അടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസം വീണ്ടും ആരംഭിക്കുമെന്നും പറയുന്നു. ഇന്ത്യയിലേക്കുള്ള യൂറിയ കയറ്റുമതിക്ക് ചൈന ഏർപ്പെടുത്തിയ നിയന്ത്രണം ലഘൂകരിച്ചതോടെയാണ് ഇരു രാജ്യങ്ങളും കൂടുതൽ അടുക്കുകയാണെന്ന സൂചനകൾ ലഭിച്ചു തുടങ്ങിയത്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കും ചൈനക്കും എതിരെ അമേരിക്ക നീക്കങ്ങൾ കടുപ്പിക്കുന്നതിനിടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കൈകോർക്കുന്നത്. COVID-19 സമയത്താണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള വ്യോമബന്ധം നിർത്തിവെച്ചത്. കൂടാതെ 2020 ജൂണിൽ കിഴക്കൻ ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിലുണ്ടായ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം ഇന്ത്യ ചൈന ബന്ധം ഏറെ വഷളായിരുന്നു. ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ചൈനക്കെതിരായ നടപടികൾ ഇന്ത്യയും കടുപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ചൈനീസ് നിക്ഷേപങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനം. കൂടാതെ ഇറക്കുമതികളിൽ സൂക്ഷ്മ പരിശോധന ഏർപ്പെടുത്തുകയും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തു. ഇപ്പോൾ സമീപകാലത്തായി ഉഭയകക്ഷി ബന്ധത്തിൽ ചെറിയ പുരോഗതികളും ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ ചൈനീസ് പൗരന്മാർക്ക് വിനോദസഞ്ചാരത്തിനുള്ള വിസ അനുവദിക്കുന്നതിലും ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇന്ത്യ നീക്കം ചെയ്തിരുന്നു. ഇപ്പോൾ ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനയിലെ ടിയാൻജിൻ സന്ദർശിക്കും. 2019 ശേഷം ഇതാദ്യമായാണ് മോദി ചൈന സന്ദർശിക്കുന്നത്. മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്ത ചൈന ഉച്ചകോടി ഐക്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഫലപ്രദമായ കൂടിക്കാഴ്ചയായിരിക്കുമെന്ന് പ്രതികരിക്കുകയും ചെയ്തു.